ഹലോ, നമസ്കാരം. ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ്. ഇതിലെ കോമൺ ആയിട്ടുള്ള കുറച്ച് ടേംസ്, അതായത് മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, തുടക്കക്കാരനാണെങ്കിൽ ഈ വീഡിയോ എന്തായാലും കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഡയറക്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ശരിക്കും ലാഭകരമാണോ എന്നാണ് നോക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ട് ഓവർലാപ്പും ഓവർ ഡൈവേഴ്സിഫിക്കേഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ അനലൈസ് ചെയ്യാൻ വന്നിരുന്നു. അതിൽ വന്ന ഭൂരിഭാഗം പേരും മ്യൂച്വൽ ഫണ്ട് സ്വന്തമായുള്ള അറിവോടുകൂടെയും പല സോഷ്യൽ മീഡിയയിൽ നിന്നും പേജുകളിൽ നിന്നും അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റ് ചെയ്തവരായിരുന്നു. അതായത് സ്വന്തമായി പല രീതിയിൽ പല വഴിയിൽ നിന്നും കേട്ട അറിവോടുകൂടി ഇൻവെസ്റ്റ് ചെയ്തവർ. പലരും മറ്റുള്ളവർ ഷെയർ ചെയ്ത മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് നോക്കി അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയവരായിരുന്നു. അപ്പോൾ നിങ്ങളും അതുപോലെ ഒരു മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ്റെയും പിന്നെ മ്യൂച്വൽ ഫണ്ട് ഓവർലാപ്പിൻ്റെയും കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായി കാണുന്നതിന് മുമ്പ് അതൊന്ന് കണ്ടിട്ട് വരിക. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്നത് ഒരു ഗോൾ ബേസ്ഡ് ആണ്. അതായത് ഓരോ ആൾക്കാർക്കും അവരുടേതായ ആവശ്യങ്ങളുണ്ടാവും ഫ്യൂച്ചറിൽ. അത് ഓരോ ആൾക്കാരുടെ പ്രായവും അവരുടെ ആവശ്യങ്ങളും അവരുടെ കാലാവധി, അതായത് എത്ര വർഷം കഴിഞ്ഞാണ് അവർക്ക് ഇതിൻ്റെ റിട്ടേൺസ് വേണ്ടത്, അവരുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി, അങ്ങനെ പല പല കാര്യങ്ങൾ അനുസരിച്ചാണ് ഓരോ ആൾക്കാർക്കും അവർക്ക് വേണ്ട പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു 30 വയസ്സുള്ള ആൾ പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ രീതിയിലായിരിക്കില്ല ഒരു 45ഓ 50ഓ വയസ്സുള്ള ഒരാൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉള്ള പോർട്ട്ഫോളിയോ. വേറൊരു കോമൺ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് മ്യൂച്വൽ ഫണ്ട് ഡയറക്റ്റ് പ്ലാൻ മാത്രമേ ഇടാൻ പാടുള്ളൂ എന്ന്. അതായത് ഡയറക്റ്റ് പ്ലാൻ ആകുമ്പോൾ കുറച്ച് കമ്മീഷൻ കൊടുത്താൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. ശരിക്കും നമ്മൾ ഡയറക്റ്റ് പ്ലാൻ എടുക്കുമ്പോൾ നിങ്ങൾ എന്താണ് മിസ് ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ശരിക്കും ഡയറക്റ്റ് പ്ലാനും റെഗുലർ പ്ലാനും എന്താണ്? നമുക്ക് ശരിക്ക് അത് അറിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണ് എക്സ്പെൻസ് റേഷ്യോ എന്നറിയണം. എക്സ്പെൻസ് റേഷ്യോ എന്നത് ഏതൊരു മ്യൂച്വൽ ഫണ്ടിന്റെയും അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റുകൾ മീറ്റ് ചെയ്യാനുള്ള ഒരു ഫീസാണ്. ഇതിൽ portfolio management cost, administration cost, operation cost അതുപോലുള്ള കാര്യങ്ങൾ ഇതിൽ വരുന്നു. എക്സ്പെൻസ് റേഷ്യോ കൂടുന്തോറും അതൊരു ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളായിരിക്കും. ആക്റ്റീവായി മാനേജ് ചെയ്യുന്ന ഒരു ഫണ്ടുകളിൽ ബൈയും സെല്ലും പാസീവായി ചെയ്യുന്ന ഒരു ഫണ്ടിനേക്കാളും കൂടുതലായിരിക്കും എന്നതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായത് ആക്റ്റീവായി മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിൽ എപ്പോഴും റിട്ടേൺസും കൂടുതലായിരിക്കും. ഇനി നമുക്ക് എന്താണ് ഡയറക്റ്റ് പ്ലാനും റെഗുലർ പ്ലാനും നോക്കാം. അതോടൊപ്പം തന്നെ അതിൻ്റെ എല്ലാം ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം.
ഡയറക്റ്റ് പ്ലാൻ എന്നത് നമുക്ക് ഇടനിലക്കാരില്ലാതെ, അതായത് അസറ്റ് മാനേജ്മെന്റ് കമ്പനിയിൽ നിന്നും നേരിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്ന ഒരു രീതിയാണ്. അതായത് നിങ്ങൾക്ക് പല വെബ്സൈറ്റുകളിൽ നിന്നും, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് പല ബാങ്കിങ് വെബ്സൈറ്റോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ തന്നെ AMCയുടെ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് ഫണ്ടുകൾ വാങ്ങി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. റെഗുലർ പ്ലാൻ വരുമ്പോൾ നിങ്ങൾ ഒരു സ്റ്റോക്ക് ബ്രോക്കറുടെ ആപ്പിലൂടെ ആയിരിക്കും ഇത് വാങ്ങിക്കുന്നത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ ഡയറക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കുറച്ച് കൂടിയിരിക്കും. ഈ അഡീഷണൽ വരുന്ന ഒരു കോസ്റ്റ് ഒരു ഫുൾ സർവീസ് ബ്രോക്കർ അവരുടെ research and advisory, administration expense എന്നിവ മീറ്റ് ചെയ്യാനുള്ള അഡീഷണൽ കോസ്റ്റ് ആയിരിക്കും. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ടായാലും ഇല്ലെങ്കിലും കൊടുക്കേണ്ട ഒരു കോസ്റ്റാണ്. അതുകൊണ്ട് റെഗുലർ പ്ലാൻ ആയാലും ഡയറക്റ്റ് പ്ലാൻ ആയാലും നിങ്ങൾക്ക് ഈ കോസ്റ്റ് വരുന്നു. ഒരു 50,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം വരുന്ന എക്സ്പെൻസ് റേഷ്യോ 0.64% ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 320 രൂപയും ഒരു വർഷത്തേക്ക്, 1.6% ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 800 രൂപയുമാണ്. മൂന്നാമത്തെ കാര്യം, ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നത് നേരിട്ട് AMCയിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ അവരുടെ തന്നെ ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നത് നേരിട്ട് AMCയിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ പോളിയായി ചെയ്യുമ്പോൾ പല AMCയുടെ ഫണ്ട് മാനേജ് ചെയ്യുവാൻ ചിലപ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതായി വരും. അടുത്തൊരു കാര്യം, ബ്രോക്കർ മുഖേന ഫണ്ടുകൾ വാങ്ങിക്കുമ്പോൾ എല്ലാ AMCയുടെ ഫണ്ടും ഒറ്റ ആപ്പിനുള്ളിൽ നിന്ന് കിട്ടുന്നു. നിങ്ങൾക്ക് മറ്റ് സ്റ്റോക്ക് ഹോൾഡിങ്സോ മറ്റോ ഉണ്ടെങ്കിൽ എല്ലാം ഒറ്റ കുടക്കീഴിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ആപ്സ് നിങ്ങൾക്ക് ഇതുവഴി ഉപയോഗിക്കേണ്ടതായി വരുന്നില്ല. ഇതുവഴി നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ പെർഫോമൻസ് ഒറ്റ ഒരു ആപ്പിലൂടെ മാത്രം നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാവുന്നതാണ്. അടുത്തൊരു കാര്യം, എക്സ്പെൻസ് റേഷ്യോ റെഗുലർ പ്ലാനിനെ അപേക്ഷിച്ച് കുറവാണ്. കാരണം ഡയറക്റ്റ് പ്ലാനിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അഡ്വൈസറി സപ്പോർട്ടോ അല്ലെങ്കിൽ ഗൈഡൻസോ ഒന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ റെഗുലർ പ്ലാൻ വരുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ ചെറുതായി ഒന്ന് കൂടിയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാ തരത്തിലുമുള്ള ഒരു ബ്രോക്കറുടെയോ അല്ലെങ്കിൽ ഏജന്റുമാരുടെയോ ഓവർഹെഡ് എക്സ്പെൻസസ് കവർ ചെയ്യുന്നതിനാണ്. പക്ഷേ കൂടുതൽ ആളുകളും ഇത് വലിയൊരു നെഗറ്റീവായി കണ്ടു തന്നെ പോർട്ട്ഫോളിയോയിൽ വലിയൊരു നഷ്ടമാണ് വരുന്നതെന്ന് കണക്കാക്കി അവർ ഡയറക്റ്റ് പ്ലാൻ എടുക്കാനുള്ള ഒരു തീരുമാനമെടുക്കും. അടുത്തൊരു കാര്യം NAVയുടെ ഡിഫറൻസ് ആണ്. ഒരു റെഗുലർ പ്ലാൻ വെച്ച് നോക്കുമ്പോൾ ഡയറക്റ്റ് പ്ലാനിൽ NAV വരുന്നത് കൂടുതലാണ്. റെഗുലർ പ്ലാൻ വരുമ്പോൾ NAV കുറവുമാണ്. ഈ ഒരു ഫണ്ടിന്റെ NAV difference നോക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 7% ഇൻക്രീസ് ആണ് NAV വാല്യൂവിൽ ഡയറക്റ്റ് ഫണ്ടിൽ നിങ്ങൾ ഓരോ തവണ സിപ്പ് ചെയ്യുമ്പോഴും കൊടുക്കുന്നത്. എക്സ്പെൻസ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ ഓവറോൾ ഫണ്ടിന് മുകളിൽ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ക്യാപിറ്റൽ നിങ്ങൾ SIP ആയി ഇടുമ്പോൾ അതിന് ആനുപാതികമായി ഇയർലി കോസ്റ്റും വരുന്നതാണ്. അപ്പോൾ ഒരു 100% ഉറപ്പാണ് മെജോറിറ്റി ആളുകളും ഈ NAVയിൽ വരുന്ന മാറ്റം നോക്കി കാണില്ല എന്നത്. രണ്ടാമതായി, ഒരു ഇൻവെസ്റ്ററിന് നല്ല രീതിയിൽ നല്ല മ്യൂച്വൽ ഫണ്ടുകൾ നോക്കിയെടുക്കാനും അതുപോലെ തന്നെ ഒരു മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാനായി ഓവർലാപ്പോ അല്ലെങ്കിൽ ഓവർ ഡൈവേഴ്സിഫിക്കേഷനോ കൂടാതെ നല്ല രീതിയിൽ ഫണ്ടുകൾ സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയാമെങ്കിലും അവർക്ക് ഡയറക്റ്റ് പ്ലാൻ ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ധാരണ കുറവാണെങ്കിൽ അത്തരത്തിലുള്ള ഇൻവെസ്റ്ററിന് നല്ലത് ഒരു റെഗുലർ മെത്തേഡാണ്. കാരണം നിങ്ങളുടെ ഗോളുകൾക്ക് വേണ്ടി നിങ്ങളൊരു 20-30 വർഷത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ സ്വയം തീരുമാനങ്ങൾ എടുക്കാതെ ഇരിക്കുക. അത്തരത്തിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ മനസ്സിലാവുന്നത് ഒരുപാട് വർഷം കഴിഞ്ഞായിരിക്കും. ഒരു നല്ലൊരു ഉദാഹരണമാണ് എനിക്ക് ഈ ഇടയ്ക്ക് പോർട്ട്ഫോളിയോ അനലൈസ് ചെയ്യാൻ വന്ന റിക്വസ്റ്റുകൾ. ഇതിൽ പലതും ഓൾറെഡി ഒരു 5ഉം 6ഉം വർഷമായി ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ്. ഡയറക്റ്റ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു ലാഭം കൊണ്ട് മാത്രമാണ് എല്ലാവരും സ്വന്തമായ ഒരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസർ റോള് കൂടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ബാധകമാകുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡയറക്റ്റ് പ്ലാൻ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസർ സഹായത്തോടു കൂടി ഒരു റെഗുലർ പ്ലാനിലേക്ക് സ്വിച്ച് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു 20ഓ 30ഓ വർഷങ്ങൾ കഴിഞ്ഞുള്ള ഒരു നിശ്ചിത തുക ലഭിക്കാനായി, അതായത് ഒരു പണപ്പെരുപ്പം എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ തുക എത്രയാണെന്ന് ഒരു ഐഡിയ ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് പ്ലാനിങ്ങുകളെ കുറിച്ച് ഒരു പോർട്ട്ഫോളിയോ ആയി ഈ പറഞ്ഞ ഒരു ഫ്യൂച്ചർ ഗോളുകളിലേക്ക് എത്തിപ്പെടാനായി എങ്ങനെ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള മ്യൂച്വൽ ഫണ്ടിലും നല്ലൊരു റിട്ടേൺസ് ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന മറ്റ് ഇൻവെസ്റ്റ്മെന്റ് രീതികളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിലും, മ്യൂച്വൽ ഫണ്ട് ദീർഘകാലത്തേക്കാണെന്നിരുന്നാലും നമുക്ക് വലിയൊരു COVID-19 പോലെയുള്ള ഒരു മാർക്കറ്റ് ഡിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിനെ മാനേജ് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ ഞാൻ മുൻപ് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ബിഗിനർ ഇൻവെസ്റ്റർ വരുത്തുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ, അതായത് മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ആയി ചെയ്യുമ്പോൾ വരുന്ന ഒരു ഓവർലാപ്പും അതായത് ഓവർ ഡൈവേഴ്സിഫിക്കേഷനും ഒക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡയറക്റ്റ് മെത്തേഡിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് stock market related updates daily വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ ഒരു ടെലിഗ്രാം ചാനൽ ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ, ഇന്ന് ചെയ്ത വീഡിയോ അതിൻ്റെ ടോപ്പിക്സ് നിങ്ങൾക്ക് വളരെ ഇഷ്ടമായെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്.